നമസ്കാരം. അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് നൽകാനായി രാഷ്ട്രീയ ജനതാദൾ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള സംവരണം തട്ടിയെടുക്കുമെന്ന BJP general സെക്രട്ടറിയും ബീഹാർ ഇൻചാർജുമായ വിനോദ് താവ്ഡെയുടെ പ്രസ്താവനയും ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശവും കൻവാർ യാത്രാ റൂട്ടുകളിലെ ഡിസ്പ്ലേ ഷോപ്പ് ഉടമകളുടെ പേരുകൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായ കാവി പാർട്ടിയുടെ വിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. എന്നാൽ RJDയെക്കാളും BJPയുടെ ഹിന്ദുത്വം കലർന്ന രാഷ്ട്രീയ വാചാടോപത്തിന്റെ മാതൃക അതിന്റെ സഖ്യകക്ഷിയായ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDUവിനെ നാണം കെടുത്തുന്ന ഒന്നാണ്. കൻവാർ യാത്രാ റൂട്ടുകളിൽ കടയുടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കാനുള്ള ഔദ്യോഗിക ഉത്തരവിനെ വിമർശിക്കാൻ JDU മുഖ്യ വക്താവ് KC ത്യാഗി സമയം ചെലവഴിച്ചില്ല എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, എല്ലാവരുമായുള്ള സൗഹൃദം, എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും ആത്മവിശ്വാസം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനവുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് KC ത്യാഗി പറഞ്ഞത്. കടകളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കുക എന്ന വിഭജന ആശയം തള്ളിക്കളയാൻ ത്യാഗിയെ പ്രേരിപ്പിച്ചത് ബീഹാറിലെ സാമൂഹിക മതജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കൻവാരിയർ തങ്ങളുടെ കുടങ്ങൾ സുൽത്താൻഗഞ്ചിലെ ഗംഗാജലത്താൽ നിറയ്ക്കുകയും സുൽത്താൻഗഞ്ച് മുതൽ ദിയോഘർ വരെയുള്ള 112 കിലോമീറ്റർ ദൂരത്തിൽ ഈ മാസം മുഴുവൻ വൈദ്യനാഥന് അർപ്പിക്കാൻ കാൽനടയാത്ര നടത്തുകയും ചെയ്തിരുന്നു. കൻവാരിയർക്കായി പ്രത്യേക വസ്ത്രങ്ങൾ തുന്നുന്നതിലും സാധനങ്ങൾ വിൽക്കുന്നതിലും ദുഷ്കരമായ യാത്രയിലൂടെ അവർക്ക് വെള്ളവും പാർപ്പിടവും നൽകുന്നതിലും ഏർപ്പെട്ടിരിക്കുന്ന നിരവധി മുസ്ലിങ്ങളുള്ള ഹിന്ദു മുസ്ലിം മതസ്പർദ്ധയുടെ അതുല്യമായ കാഴ്ചയാണ് കൻവാർ യാത്ര. ഉത്തർപ്രദേശിലും ഇത് തന്നെയാണ് സ്ഥിതി. ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിനെ എതിർക്കുന്നതിൽ JDU ദ്രുതഗതിയിലാണെങ്കിലും പിന്നോക്ക സമുദായങ്ങൾക്കുള്ള സംവരണത്തെക്കുറിച്ചുള്ള BJP general secretary താവ്ഡെയുടെ അവകാശവാദം കാവി പാർട്ടിക്കും ഗുണകരമല്ല എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള മഹാഗത്ബന്ധന്റെ സർക്കാർ നടപ്പാക്കിയ പിന്നോക്ക വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും 65% സംവരണം ഏർപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഭരണഘടനയുടെ 9ാം ഷെഡ്യൂളിൽ താവ്ഡെ ഹിന്ദു സമുദായത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്കിടയിൽ അവരുടെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ഭയം വളർത്താൻ അവലംബിക്കുകയും ചെയ്തിരുന്നു. BJPയിലേക്ക് മാറിയിട്ടും 9ാം ഷെഡ്യൂളിലെ മുസ്ലിങ്ങളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന താഴ്ന്ന വിഭാഗങ്ങൾക്ക് ജോലിയിൽ വർദ്ധിപ്പിച്ച സംവരണം ഉൾപ്പെടുത്തണമെന്ന് JDU കേന്ദ്ര സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെടുന്ന സമയത്താണ് താവ്ഡെയുടെ പ്രസ്താവന ഉയരുന്നത്. കൂടാതെ ന്യൂഡൽഹിയിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി നൽകണമെന്ന ആവശ്യവും JDU ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന് യുവാക്കളെ അകറ്റിയെന്ന് കരുതുന്ന അഗ്നിവീർ പദ്ധതിയുടെ പുനരവലോകനം പാർട്ടി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് JDUവിനെ നിസ്സാരമായി കാണരുതെന്ന് BJPയെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തി 2 മാസങ്ങൾ പിന്നിടുമ്പോൾ ഇത്തവണ JDUവിന്റെയും തെലുങ്കുദേശം പാർട്ടിയുടെയും ഊന്നുവടിയിൽ പ്രത്യേകിച്ച് JDUവിന്റെ പിന്നോക്ക വിഭാഗ നേതാക്കളിൽ ഒരു അസ്വസ്ഥത ഉടലെടുക്കുന്നതായി കാണാം. നിതീഷിനൊപ്പം ഇല്ലായിരുന്നുവെങ്കിൽ സംസ്ഥാനത്ത് BJP പൂജ്യത്തിൽ എത്തുമായിരുന്നു എന്ന് പിന്നോക്ക ജാതിയിൽപ്പെട്ട നിരവധി JDU നേതാക്കൾ തുറന്നു പറയുന്നതായും നമുക്ക് കേൾക്കാം. യഥാർത്ഥത്തിൽ JDUവിന്റെ പിന്നോക്ക വിഭാഗ നേതാക്കളുടെ അവകാശവാദം സത്യത്തിൽ നിന്ന് ഒട്ടും അകലെയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാഗത്ബന്ധൻ സർക്കാർ നടത്തിയ ജാതി സർവേ പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 36.6% EBCകളാണ് ഉള്ളത്. EBCകൾ പ്രധാനമായും NDAയിലേക്ക് മാറുകയും സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവരെ 30 സീറ്റുകളിലേക്കാണ് നയിച്ചത്. സംഘപരിവാറിന്റെ ഇൻപുട്ടിൽ തളർന്ന് അയൽ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ യാദവ ജാതവ ഇതര ജാതികളെയെല്ലാം BJP എങ്ങനെ വിജയിപ്പിച്ചു എന്നതിന്റെ കഥകൾ വലിയൊരു വിഭാഗം മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. സമാനമായ ഇൻപുട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ വിഭാഗങ്ങൾ സംസ്ഥാനത്തും BJPയിലേക്ക് മാറിയതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിതീഷിന്റെ പാർട്ടിയുടെ അസ്തിത്വം നഷ്ടപ്പെടുമെന്നുള്ള അഭ്യൂഹവും ഉണ്ടായിരുന്നു. എന്നാൽ യാദവ ഇതര പിന്നോക്കക്കാരും ജാതവ ഇതര ദളിതരും അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് വൻതോതിൽ വോട്ട് ചെയ്തതായി ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. BJPയുടെ മോശം പ്രകടനത്തിൽ ഇത് വ്യക്തമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഫലപ്രഖ്യാപനം വരുമ്പോൾ BJPക്കെതിരെ JDUവിന് മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നു താനും. ബീഹാറിൽ മോദി മാജിക് ഇല്ലെന്നും ഒരു മാന്ത്രികതയുണ്ടെങ്കിൽ അത് ഒരു നിതീഷ് മാജിക് ആണെന്നും EBCകൾ കൂടുതലും അദ്ദേഹത്തോടൊപ്പമുണ്ടെന്നും വ്യക്തമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതീഷ് NDAയിലേക്ക് മാറിയില്ലായിരുന്നുവെങ്കിൽ UPയിലെ പോലെ ബീഹാറിലും BJPക്ക് വളരെ മോശമായ ഒരു വിധി നേരിടേണ്ടി വരുമായിരുന്നു എന്ന് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് സന്തുലിതാവസ്ഥയിലേക്ക് നയിക്കാൻ നിർണായക വോട്ട് ബാങ്കായി മാറുന്ന അങ്ങേയറ്റം പിന്നോക്ക വിഭാഗങ്ങൾ തൊഴിലില്ലായ്മയുടെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം നിതീഷ് പ്രചാരണങ്ങളിൽ വാഗ്ദാനം ചെയ്ത 65% സംവരണം JUD പിന്തുണയുള്ള മോദി സർക്കാർ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. തൊഴിലവസരങ്ങളുടെ കുറവ്, വിലക്കയറ്റം, താഴെത്തട്ടിൽ വളരുന്ന സാമൂഹിക സാമ്പത്തിക അസമത്വം എന്നീ വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഓഗസ്റ്റ് പകുതി മുതൽ സംസ്ഥാനത്തുടനീളം യാത്ര നടത്തുമെന്ന് RJD നേതാവ് തേജസ്വി യാദവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. EBCയിൽ ഉൾപ്പെട്ട JDU MLA Gopal മണ്ഡലാണ് ലാലു പ്രസാദ് യാദവിനെ RJD മേധാവിക്ക് മാമ്പഴം സമ്മാനിച്ചെന്ന വ്യാജേന വിളിച്ചത്. EBCയിൽപ്പെട്ട ചില JDU നേതാക്കൾ ലാലുവിന്റെ സാമൂഹ്യനീതിയെ കുറേയേറെ പുകഴ്ത്തിപ്പാടിയിട്ടുമുണ്ട്. ഈ സംഭവ വികാസങ്ങൾ പ്രാദേശിക മാധ്യമങ്ങളിലെ ചില വിഭാഗങ്ങളെ നിതീഷിനെ ഇന്ത്യ ബ്ലോക്കിലേക്ക് മാറ്റാനുള്ള സാധ്യതയെക്കുറിച്ച് ഊഹിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലിക്കാത്ത ഹിന്ദുത്വ പ്രേരിതമായ വിഭജന അജണ്ടയിലേക്ക് മടങ്ങുന്നതിന് പകരം നിതീഷ് കുമാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ BJP ആത്മാർത്ഥമായി പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ്. പിന്നോക്കക്കാരിൽ നിന്ന് RJD സംവരണം തട്ടിയെടുത്ത മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന താവ്ഡെയുടെ പ്രസ്താവനയിൽ ഒരു പുതുമയും നിഴലിച്ചു കാണുന്നുമില്ല. മച്ച്ലി, മട്ടൺ, മംഗൾസൂത്ര, മുജ്ര തുടങ്ങിയ പരുക്കൻ വാക്കുകൾ ഉപയോഗിച്ച് പ്രധാനമന്ത്രി മോദി സമാനമായ ആരോപണങ്ങൾ ആവർത്തിച്ച് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. 9ാം ഷെഡ്യൂളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് 65% ക്വാട്ടയും ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവിയും നൽകണമെന്ന ആവശ്യം അവഗണിച്ച് സമാനമായ മന്ത്രിമാരെ നിലനിർത്തിക്കൊണ്ട് മോദി ഒന്നും മാറിയിട്ടില്ലെന്ന് കാണിച്ചു തരികയാണ്. പക്ഷേ നിഷേധാത്മകതയിൽ ജീവിക്കുന്നതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണിത്. താഴെത്തട്ടിൽ സ്ഥിതിഗതികൾ മാറിയിട്ടുമുണ്ട്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി നിതീഷിനെ പ്രേരിപ്പിച്ചേക്കാം. ഇനി അതിന് വെറും 1.5 വർഷം മാത്രമാണ് ബാക്കി.